അളിയാ, അത് കൊള്ളാളിയാ. അളിയാ പൊട്ടി അളിയാ, യവനെ
മൈനിയായിരുന്നാ ചന്ദ്രനായിരുന്നാ?
മൈനി എന്നളിയാ.
ചന്ദ്ര ഞാൻ പറഞ്ഞാണ് ഇങ്ങനെയൊക്കെ ചെയ്ത അത്.
ഇതൊരു പ്രാങ്കായിരുന്നു, ഇതൊരു പ്രാങ്കായിരുന്നു.
എന്തര ഇളക്കമായിരുന്നു നിനക്ക്?
രണ്ടു അഭിപ്രായം പറയളിയാ, അഭിപ്രായം പറ നീ.
മൈന തന്നെ.
മൈന മെസ്സേജ് അയച്ചടി അപ്പൊ തന്നെ.
അവള് ലൈവ് കണ്ട് കാണും.
അയ്യ, നീ ഇവിടെ കിടന്ന് എന്തൊക്കെയാടാ ഇളക്കി?
ഇതെല്ലാം അവൻ പറഞ്ഞിട്ടല്ലേ? നീ മറന്നാ?
ആ അഭിനന്ദ് പറഞ്ഞിട്ടല്ലേടാ.
എന്താടാ?
ഗ്രീൻ ഷർട്ട് ഇട്ട
നമ്മൾ ആദ്യമേ അറിഞ്ഞിട്ടും അഭിനന്ദ് പറഞ്ഞിട്ടല്ലേ ഇളകിയത്.
ആ അത് തന്നെ അഭിനന്ദ് പറഞ്ഞിട്ട്.
പറ്റിപ്പോ എന്ത് ചെയ്യാൻ?
ഗ്രീൻ ഷർട്ട് ഇട്ട പയ്യന്റെ പേര് ആകാശ്. നിങ്ങൾ മൂന്നാളും കൂടി ഐക്കിലെ വർഷ പാട്ട് പാടാമോ പ്ലീസ് എന്നാ. പോടാ പോടാ.
എടി ചുമ്മാ ഇതൊക്കെ ഫണ്ണല്ലേ?
ഏ വർഷ ഐക്കിലെ കണ്ണാടി പാട്ട് പാടാ പ്ലീസ്.
ഈ പെണ്ണിയൊക്കെ നിന്റെ അച്ഛനൊക്കെ നമ്പർ ഇറക്കിണ്ടീ.
ചന്ദ്ര
എല്ലാത്തിനും വിളിച്ചപ്പോ.
ഹൃതിക് ദാസ് ചന്ദ്ര. അതെ അതെ പ്രാങ്ക് എന്ന് ഗൈസ് കണ്ടുപിടിച്ച്. അഭിനന്ദേ നീ സെറ്റ്. ഡേയ് അയ്യോ, അഭിനന്ദിന് ഇൻസ്റ്റ ID തന്നില്ലല്ലേ? അഭിനന്ദിന് ഇൻസ്റ്റ ID തരാം ഗൈസ്. അച്ചും അതെ മൊബൈൽ തന്നാളിയാ, നിന്റെ മൊബൈൽ തന്നാളിയാ, മൊബൈൽ തന്നാളിയാ, നിന്റെ മൊബൈൽ ഊമ്പിയല്ലോ നാഥാ എന്നാ.
ഞാൻ ബാഗ് ഊണ്ടി.
നിന്റെ ആ നോക്കിക്കോ.
അഭിനന്ദിന്റെ ഇൻസ്റ്റ ID കാണിച്ചു തരാം ഗൈസ്.
എനിക്ക് ആളിയാ മറ്റേ ഒട്ടും ചേരണില്ല അളിയാ.
എനിക്കവിടെ ഇതിനെ ചെയ്യിപ്പിള്ള.
കാല് പിടിക്കാളെ മറ്റേ ഇട്ടുണ്ടോ?
ഞാൻ ചോദിക്കണം അങ്ങനെ.
എന്തളിയാ?
മറ്റേ ഇട്ടുണ്ടോ?
ഞാൻ ഉടനെ വരും.
ഞാൻ ഇറങ്ങട്ടെ.
ഏയ് എന്റെ ചാർജ് കൊണ്ട് കൊടുത്താ
ഏറാ.
മൈര മാല.
ഷർട്ടും ബാഗും എല്ലാം എടുത്ത് പോവാ.
എന്നാടാ വണ്ടി പിടിച്ചോ അഞ്ചിന്.
ഓ, ഇറങ്ങണം ഇറങ്ങണം, ആവശ്യം ഇറങ്ങണം.
ഇത്രയും നേരം എപ്രാളല്ലേ?
ഓ പിന്നെ വലിയ തന്തര മേലെ നീ
ഇത്രയും നേരം കാല് പിടിച്ചനക്ക് പറഞ്ഞു.
2:45.
മിണ്ടാടാ. 1:45, 1:30 ആയോള്.
ഓ പണയും.
അത് വാച്ച് തെറ്റാണ്. ഉണ്ണ തളമുള്ള ക്യാമറല്ലേ കൊച്ചു കയറി. അതെ അതെ പ്രാങ്ക് സെറ്റല്ലേ. അഭിനെ തൂക്കി.
എടാ ഞാൻ വണ്ടി
പക്ഷെ അഭിനന്ദ് സിംഗിൾ ആണോ എന്ന് ഞാൻ കാണിച്ചു തരാം. ചന്ദ്രൻ നീ വിഷമിക്കണ്ട, നമ്മളെ ചെറുക്കൻ സത്യസന്ധനാണ്.
കേറുവാ, കേറുവാ. ആ ബാക്കി ഇരിക്കാം, വാ.
നീ അവന് മെസ്സേജ് നില്ല അച്ചു.
ആകാശേ.
എടാ ഇത് സെർച്ച് ചെയ്യണ ഓപ്ഷൻ എവിടെടാ ഇൻസ്റ്റാഗ്രാമില്?
ഏയില്ലടാ. ഇൻസ്റ്റാഗ്രാമില് ഉണ്ടാ. അത് മുഖം വെച്ച് താത്താണ് അപ്പൊ വരും.
ഞാൻ ഓടിക്കാറിയാ.
വേണ്ട, അതിന്റെ ഒരു ആവശ്യമില്ല. അമ്മ കോടിക്ക് അറിഞ്ഞൂടെ.
നമ്മ ബാക്കി ഇരിക്കാറാ.
അഭിനന്ദ സിംഗ്, അഭിനന്ദ് അല്ലെ, അഭിനന്ദ ഇൻസ്റ്റ ID എടുത്തന്നാളിയാ.
എടാ car അഭിനന്ദില്ലേ?
അല്ലെ നിന്റെ ആ കാമുകി പെണ്ണ് പറയണേ നീ വെറും കോഴിയാണെന്നളിയാ. നന്ദ പറയണ്.
നമ്പാരി.
അല്ല അത് നിന്റെ മെസ്സേജ്. ഇനി അഭിനന്ദിൻ ഇൻസ്റ്റ ID കാണിച്ചു തരാം ഗൈസ്.
നീ കണ്ടിരുന്നോ?
നീ ബാക്കി ഇരിക്കണം.
ഗൈസ്, ഇതാണ് Abhinand. If you want Abhinand insta ID, please contact this ID. Check it. Abhinand underscore A dot കുത്ത് പിന്നെ വീണ്ടും ഒരു അണ്ടർസ്കോൾ.
കിച്ചുവിനാണ് വിളിക്കണോടാ?
ഇത്രയാണ്. ഓ, ഇച്ചൊക്കെ വരുമ്പോൾ വൻ സീനാവും.
പക്ഷെ നമ്മള് പെട്ടല്ലടാ.
നമ്മളല്ല, നീയാണ് പെട്ടത്. ഇതാണ് അഭിനന്ദിന്റെ ഇൻസ്റ്റ ID.
എനിക്ക് ചന്ദ്ര കഴിഞ്ഞിട്ട് എല്ലാരും ഉള്ളു, അതാദ്യം മനസ്സിലാക്കുക.
പറടാ, ആ ഡയലോഗ് കൂടെ പറ.
ഉം?
എന്നിട്ട് പറ, ചന്ദ്ര കഴിഞ്ഞിട്ട് വേറെ.
എല്ലാരും ഉള്ളു.
ആ, ചന്ദ്രയാണ് നമുക്ക് മെയിൻ.
ആവേശത്തിൽ പറഞ്ഞു വിട്രാ.
അളിയ, എന്താ ഉണ്ടായെന്നോ?
ഞാൻ ഒരു ആവേശത്തിന്റെ പുറത്ത് പറ്റിപ്പോയതാണ് മൈനെ. ഈ പാണ്ടിക്കാരൻ പറ എന്ന് വന്ന അന്ന് എന്റെ ജീവിതം ഊമ്പാൻ തുടങ്ങി. ഇന്നാളെ അമ്മ കണ്ടുപിടിച്ച് യവൻ.
ഞാനുള്ളോണ്ട് ഇപ്പം.
ഇത് ഏത് മൈന?
ഈ മൈന നിന്റെ മൈന മണ്ട.
അവളൊന്നും അല്ല ഇത്.
അവക്ക് രണ്ട്
ഇത് ആരെ മോൻ തേട്ടേക്കണം അതിന്റെ മോളെ? അവളെയാണ് ഞാൻ അതിന്റെ മോളെ എന്ന് വിളിച്ചത്.
അഭിനന്ദിന് ഇഷ്ടായ?
ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കാൻ പറഞ്ഞെങ്കിൽ.
ഇൻസ്റ്റ ID പറഞ്ഞതല്ലോ.
It's me എന്നെ It's me.
ആ.
അച്ഛനെ നമ്പർ എടുത്തോ.
It's me അഭിനന്ദിന്റെ.
പറയുമ്മാ. ഹലോ ഹലോ.
എല്ലാരും കൂടെ ഇരുന്ന് കേക്കാം കേട്ടാ.
ആരെയും വേണ്ട, കാല് പിടിക്കാൻ ഞാൻ.
നിന്ന് കുറവാണ് ഗായ്സ്. പക്ഷേ പക്ഷേ മൈന കഴിഞ്ഞിട്ടുള്ളൂ നമുക്ക് വേറെ ആരും.
നിന്ന്. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
നമ്മൾ ചുമ്മാ ഇത് പ്രാങ്കാണെന്ന് അവളാണെന്ന് മനസ്സിലാക്കി നമ്മൾ മനപ്പുറം പ്രാങ്ക് ചെയ്തേണ്. ഹായ് ചേട്ടാ.
ഞാൻ ഇറങ്ങി, ഞാൻ അദ്വൈന്റെ വീട്ടിൽ കൂടെ പോയിട്ട്
ഹരിജ, ഫിൽറ്റർ എന്തിനാളിയാ?
ഏതാണ്ടടാ.
അത് കൊള്ളൂല, വേറെ വേറെ കളറാണ്, റീടച്ച് ആണ് മുഖത്തൊരു.